ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. നിങ്ങൾ ഖത്തറിലെ ധ്യാനത്തിനൊക്കെ വേണ്ടി, ദോഹ ധ്യാനത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? ശരിക്കും പ്രാർത്ഥിക്കണം കേട്ടോ. തടസ്സങ്ങൾ പിന്നൊക്കെ വരാതെ നല്ല കൃപയിലാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാം നന്നായി നടക്കാൻ വേണ്ടി. നിങ്ങൾ സാക്ഷ്യം വായിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് കൊച്ചിറാണ്. ഞാൻ കോട്ടയത്ത് തോട്ടയ്ക്കാട് എന്ന സ്ഥലത്താണ് ഞാൻ എഴുതുന്നത്. എനിക്കൊരു വീടില്ലായിരുന്നു. സ്ഥലം വിറ്റ് വീട് പണിയാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും സ്ഥലം വിൽപ്പന നടക്കുന്നില്ലായിരുന്നു. 2023 നവംബറിൽ കുറവിലങ്ങാട് വന്ന് ബിനോയച്ചൻ്റെ ടോക്ക് കൂടുകയും ബ്ലെസ്സിങ്ങിൻ്റെ സമയത്ത് അച്ഛനോട് സ്ഥലം വിൽപ്പനയുടെ തടസ്സത്തെക്കുറിച്ചും വീട് പറയുന്നുള്ള ആഗ്രഹത്തെക്കുറിച്ചും പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ 15 വർഷമായിട്ട് വിൽക്കാൻ പറ്റാതിരുന്ന ആ സ്ഥലത്തിൻ്റെ കുറച്ച് സെൻറ്റേ ഉള്ളൂ ആ കച്ചവടം നടക്കുകയും ബാക്കി 9 സെൻറ്റിൻ്റെ കച്ചവടം എഗ്രിമെൻ്റ് എഴുതുകയും ചെയ്തു. യേശു തന്ന അനുഗ്രഹത്തിന് 1000 നന്ദി. ഞങ്ങൾ അച്ഛന് വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്. പ്രൈസ്. എനിക്ക് കേൾക്കുന്നത് വലിയ സന്തോഷമാണ്. പ്രൈസ് അല്ലോ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആൾക്കാരെ കാണുന്ന അധികം സമയം ഞാൻ എടുക്കാറുമില്ല, അത് നടക്കുകയില്ല. അത് ജസ്റ്റ് ഒരു മിനിറ്റ് അര മിനിറ്റ് കൊണ്ട് അവർ കാര്യം പറയുന്നു, പെട്ടെന്നൊരു ബ്ലെസ്സിങ് കൊടുക്കുന്നു. ഈശോ പ്രവർത്തിക്കുന്നു അല്ലേ? ഈശോയ്ക്ക് എന്തൊരു സ്നേഹമാണ് നമ്മളോട്. ശരിക്കും പറഞ്ഞാൽ ഖത്തറിലൊക്കെ ധ്യാനത്തിന് വരുന്നതിന് കാരണം എന്താ? നിങ്ങളെ കണ്ടൊരു ആശീർവാദമൊക്കെ തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളായിരിക്കുന്ന എല്ലാ സ്ഥലത്തും വരണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്, ഈശോ അനുവദിക്കുമ്പോൾ. Praise the Lord. Anyway, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ ഇത്രയും മനസ്സിലാക്കുക, ഇത് അച്ഛൻ എനിക്കൊരു പ്രത്യേക കഴിവൊന്നുമല്ല, മറിച്ച് ദൈവത്തിന് ദൈവജനത്തെ അനുഗ്രഹിക്കാൻ ആശീർവാദിക്കാൻ ഇഷ്ടമാണ്. അതിനു വേണ്ടിയിട്ടാണ് കർത്താവ് പൗരോഹിത്യത്തെ തിരഞ്ഞെടുത്തത്. പൗരോഹിത്യം വഴി ഈശോ കൊടുക്കുന്നൊരു ബ്ലെസ്സിങ്ങാണ്. നമ്മളൊരു എന്താ പറയണത്, ഒരു ചാല് അത്രയേ ഉള്ളൂ, വേറെ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. നിഷ്പ്രയോജനകരമായ അല്ല ശുശ്രൂഷ ചെയ്യുന്ന കടമയെ നിർവഹിച്ചതേ ഉള്ളൂ എന്ന് പറയുന്ന ദാസന്മാർ ഒന്നും അഹങ്കരിക്കാനില്ല, ആത്മപ്രശംസയ്ക്കൊന്നുമില്ല. Praise the Lord. എല്ലാത്തിനും നമുക്ക് ദൈവത്തിന് നന്ദി പറയും. Praise the Lord. എന്തായാലും ശരി, ഈ പൗരോഹിത്യത്തിന് ആശ്രമം ഈശോ അനുഗ്രഹിക്കുന്നുള്ളതൊരു സത്യം തന്നെയാണ്. അതാണ് ഈ കുട്ടികൾക്കൊക്കെ ബ്ലെസ്സിങ് കൊടുക്കും, വലിയ ദൈവാനുഗ്രഹങ്ങൾ കിട്ടും. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം തലക്കെട്ട് ഇതെങ്ങനെയാണ്? നെഹെമ്യാ 1:9 ബേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെങ്ങനെയാണ് ജനത്തെ ഒരുമിച്ച് കൂട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടപ്പെടാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഒക്കെ നെഹെമ്യാ ചാപ്റ്റർ 1 verse 9. എന്നാൽ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നിന്റെ ജനം എത്ര വിദൂരത്തേക്ക് ചെതറിക്കപ്പെട്ടാലും എൻ്റെ നാമത്തിന് വസിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലത്ത് അവരെ ഒരുമിച്ച് കൂട്ടും. ഹല്ലേലൂയാ. നല്ലൊരു വചനമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ മുൻഭാഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനം ചെതറിക്കപ്പെടാൻ എന്താണ് കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ സഹോദരങ്ങൾ, ഇനി ഒരുമിച്ച് കൂട്ടപ്പെടാൻ ഇതിനെന്നറിയോ, നെഹെമ്യാ പ്രവാചകൻ ദൈവത്തോട് നടത്തുന്ന പ്രാർത്ഥനയാണ്. അവിടെ മോശയെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പം മോശയോട് കർത്താവ് പറഞ്ഞ സന്നൻ നെഹെമ്യാ ഇവിടെ കോട്ട് ചെയ്യുന്നത്. അതെന്താണെന്ന് ചോദിക്കുക പറയാണ്, കർത്താവ് അങ്ങ് മോശയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് എൻ്റെ അടുക്കലേക്ക് മടങ്ങി, അതായത് പറഞ്ഞാൽ പാപം ചെയ്തു പോയി, അല്ലെങ്കിൽ ദൈവത്തെ ധിക്കരിച്ചു, അങ്ങനെ വെച്ച് അനുദപിച്ച മടങ്ങി, അതാണ് എൻ്റെ അടുക്കലേക്ക് മടങ്ങി, എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം.
തിരുസഭ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ പാലിക്കുകയും ചെയ്താൽ കർത്താവ് ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? നിൻ്റെ ജനം, നിൻ്റെ ജനം എന്ന് പറഞ്ഞാൽ ഈ മോശയ്ക്ക് ദൈവം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ജനമാണ്. അതാണ് നിൻ്റെ ജനം എന്ന് പറയുന്നത്, നിൻ്റെ ജനം അല്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഭർത്താവ് എന്ന നിലയിൽ ഭാര്യ, മക്കൾ അല്ലേ, മാതാക്കന്മാരെ ദൈവം ഏൽപ്പിച്ചു കൊടുത്താണ്. അതാണ് യോഹന്നാൻ ശേഷം 17-ാമത്തെ ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അല്ലേ എന്ന് പറഞ്ഞല്ലേ. ഞാൻ സെമിനാരി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് പ്രാർത്ഥിക്കും, പ്രത്യേകിച്ച് PDM അതേപോലെ ASTM സിസ്റ്റേഴ്സാണ്, കാരണം അവരെനിക്ക് തന്ന മക്കളാണ് അല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി എനിക്ക് വലിയ ബാക്കി ഒരു ടോപ്പ് ടീമാണ് നിങ്ങളെല്ലാവരും. അതാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ദിവസം. കാരണം അതാ നിങ്ങളെല്ലാം യേശു എനിക്ക് തന്നതാണ് ആ അർത്ഥത്തിൽ. അപ്പം നിങ്ങൾക്ക് തന്ന എത്ര ആൾക്കാരുണ്ട്? അതാണ് പറയുന്നത് നിൻ്റെ ജനം എന്നറിയാമോ? നിൻ്റെ ജനത്തെ നീ അവരെത്ര വിദൂരിക്കപ്പെട്ട് ചെതറിക്കിടക്കുവാണെങ്കിലും അവർ വിശ്വാസത്തിലല്ല, പ്രാർത്ഥനയിലല്ല, അങ്ങനെ ചെതറി, കുടുംബമൊക്കെ ചെതറി, ആകെ ആ സമൂഹം ചെതറി, സഭ ചെതറി, അങ്ങനെയൊക്കെ ആണെങ്കിലും കർത്താവ് തിരഞ്ഞെടുത്ത ആ സ്ഥലത്തേക്ക് കർത്താവ് തന്നെ അവരെ കൂട്ടിക്കൊണ്ടുവരും. അതൊരു സത്യം. അതാണ് എൻ്റെ പിതാവിൽ ആകർഷിക്കപ്പെടാൻ വരാൻ പറ്റിയല്ല അല്ലേ? കർത്താവ് ഒരുമിച്ച് കൂട്ടുമ്പോഴേ ഒരുമിച്ച് അവിടുന്ന് കൽപ്പിച്ച് ഒരുമിച്ച് കൂട്ടപ്പെട്ടു എന്നാണ് വചനം. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരൻ നിങ്ങൾക്ക് ഒരു ആശയം കിട്ടിയല്ലോ അല്ലേ? എന്നാൽ പിന്നെ അത് വെച്ചങ്ങ് പ്രാർത്ഥന തുടങ്ങിക്കോ, അത് വെച്ചങ്ങ് ജീവിതം തുടങ്ങിക്കോ. ഭയങ്കര വചനമല്ലേ? എന്നാൽ നെഹമ്യാ ചെയ്യുന്ന പരിപാടി തന്നെ. നെഹമ്യാ ചെയ്യുന്ന കർത്താവ് ഇങ്ങനെ ബൈബിൾ എഴുതിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാണ് കേട്ടോ അല്ലേ? അപ്പം നമ്മുടെ അതാണ് വചനം വായിക്കുമ്പോൾ അങ്ങോട്ടൊരു പ്രാർത്ഥന അങ്ങോട്ട് വരണം. നിങ്ങൾ അങ്ങനെ ബൈബിളൊക്കെ ഒന്ന് വായിച്ചു പോയി കുഞ്ഞുങ്ങളെ. യെസ്, നമ്മൾ സ്തുതിക്കാം. ഈശോയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവേ, എൻ്റെ ഈശോയെ അങ്ങ് എത്ര അത്ഭുതങ്ങൾ കർത്താവേ ഈ ടോക്ക് വഴി കൊടുക്കുന്നു. അതേപോലെ തന്നെ നേരിട്ട് കാണുമ്പോഴൊക്കെ ഈശോയ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതി, അങ്ങ് നന്ദി പറയുക. ഈശോയ അവിടുന്ന് മാത്രമാണ് വലിയവൻ, അവിടെ നിന്നല്ലാതെ വേറെ ഒരു ദൈവമില്ല. കർത്താവെ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ആരാധന, ആരാധന. കർത്താവായ ദൈവമേ, ചെതറിക്കപ്പെട്ട കിടക്കുന്ന കുടുംബങ്ങൾ, ചെതറിക്കപ്പെട്ട് കിടക്കുന്ന പ്രസ്ഥാനങ്ങൾ കർത്താവ് അതെല്ലാം ഒരുമിച്ച് കൂട്ടപ്പെടാൻ, കർത്താവെ പിടക്കോഴി കുഞ്ഞുങ്ങളെ എന്നതുപോലെ ഒരുമിച്ച് കൂട്ടാൻ ആഗ്രഹിച്ചതിനെക്കുറിച്ച് ഈശോയുടെ വചനമുണ്ടല്ലോ, അത് നിങ്ങളൊക്കെ ഞങ്ങൾ ഓർക്കുകയാണ്. കർത്താവ് ദൈവമേ, കൽപ്പനകൾ പാലിച്ച് മടങ്ങി വരുന്നിടത്തെല്ലാം ഒരുമിച്ച് കൂട്ടപ്പെടുമല്ലോ, അത് സംഭവിക്കട്ടെ. കുടുംബങ്ങൾ, ഡൈവോഴ്സിൻ്റെ വക്കിലിരിക്കുന്ന കുടുംബങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചെതറിക്കപ്പെട്ട പോയ ഓരോ മേഖലകൾ ഒരുമിച്ച് കൂട്ടപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവ് ദൈവം, പ്രത്യേകിച്ച് വർഷങ്ങളായിട്ടൊരു വീടില്ല, വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല, കർത്താവ് ഒരു വീട് ലോണ് മറ്റു കാര്യങ്ങൾ ശരിയാകുന്നില്ല, അങ്ങനെ വിഷമം അനുഭവിക്കുന്നവർക്ക്, ആരൊക്കെ വിശ്വസിക്കുന്നവർക്ക് അവർക്ക് ആ സാക്ഷ്യത്തിൽ ഈശോ മഹത്വപ്പെടുത്തിയത് കർത്താവ് എല്ലാം ഓർത്തുകൊണ്ട് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. വീടിൻ്റെ തടസ്സങ്ങൾ യേശു നാമത്തിൽ മാറട്ടെ. യേശു നിങ്ങൾക്കൊരു വീട് തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.